Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നേക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു നാലഞ്ച് ദിവസം മുന്നേ ഒരു ജലക് ഭവനാനി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജെമിനിയിൽ നമ്മളിപ്പം ഒരു രണ്ട് മൂന്ന് ആഴ്ച ആയതേ ഉള്ളൂ ഇല്ലേ, നമ്മൾ വെറൈറ്റീസ് ഓഫ് ഫോട്ടോസ് ആദ്യം അതിൽ വന്ന ഒരു റെട്രോ സ്റ്റൈൽ ഫോട്ടോസ് ആയിരുന്നു. നമ്മൾ കുറേ ലേഡീസ്, പെൺകുട്ടികളൊക്കെ കുറേ ഗേൾസും എല്ലാവരും കുറേ നമ്മുടെ ആ ഒരു റെട്രോ സ്റ്റൈലിൽ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഫോട്ടോസ്, പിന്നെ കുറച്ച് ഫ്ലവേഴ്സ് വെച്ചിട്ടുള്ള ഫോട്ടോസ്, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കപ്പിൾസ് ഫോട്ടോസ്, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കപ്പിൾസിൻ്റെ തന്നെ വെറൈറ്റി വെറൈറ്റി ഫോട്ടോസ് കുറേ നമുക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ. ഇപ്പം ഒരു അഞ്ച് ദിവസം മുന്നേ, ഒരു എനിക്ക് തോന്നുന്നു നാലഞ്ച് ദിവസം മുന്നെയാണ് ഒരു ഞാൻ പറഞ്ഞില്ലേ ജലക് ഭവനാനി എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മറച്ചു വെച്ചൊരു ഫോട്ടോയിൽ എങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ കയ്യിലെ ഒരു സൈഡിലെ മീൻസ് മറുക് എങ്ങനെയാണ് അത് എക്സ്പോസ് ആയത്? ആ ഒരു ചോദ്യം കൊണ്ടാണ് ഈ ഒരു കുട്ടി സോഷ്യൽ മീഡിയയിൽ വന്നത്. എങ്ങനെയാണ് Gemini ആ ഒരു മറുക് എക്സ്പോസ് ചെയ്തത്? അപ്പൊ ആ ഒരു വീഡിയോ ഒന്ന് നമുക്ക് ഫസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
कल रात मैंने भी ये ट्रेंड फॉलो किया and I found something very creepy on this. आप ये इमेज देख पा रहे हैं स्क्रीन पे जो मैंने Gemini में अपलोड की थी। In this I am wearing one green colour का फुल स्लीव सूट। सो ये इमेज में के साथ मैंने प्रॉम्प्ट लिखा था और this is the result जो Gemini की तरफ से आया है। I found this image very attractive and everything I posted on my Instagram and then I found that इसमें मेरे ब्लैक लेफ्ट हैंड पे एक मोल है which I have in real, but जो मैंने इमेज अपलोड की थी उसमें तो मोल था ही नहीं। How Gemini knows that I have mole in this part of my
ഞാൻ ഈ കുട്ടിയുടെ ഈ ഒരു പോസ്റ്റ് ഉണ്ടല്ലോ, ഒരു രണ്ട് ദിവസം മുന്നേ എഫ് ബിയിലാണ് കണ്ടത് കേട്ടോ. അന്നേരം വല്ല നമ്മൾ ശ്രദ്ധിച്ചില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഇങ്ങനെ ഗൂഗിളിൽ എഫ് ബിയിലൊക്കെ നോക്കിയപ്പോൾ വീണ്ടും കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ ഏഴ് ഒരു എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് മനസ്സിലായിട്ടാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പം നിങ്ങളെ കാണിച്ച ഈ ഒരു വീഡിയോ ഞാനും കാണുന്നതും ശരിക്കും അത് അറിയുന്നതും ഒക്കെ. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. ആ കുട്ടി ആ ഒരു വീഡിയോയിൽ പറയുന്നതെന്ന് വെച്ചാൽ, കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു Gemini ക്രിയേറ്റഡ് ഈ ഒരു ഫോട്ടോ, കുട്ടിയുടെ ഫോട്ടോ മീൻസ് ഒരു ഫുൾ ഒരു സൽവാറാണ് ആ കുട്ടി ഇട്ടേക്കുന്നത്. ഫുൾ ഒരു കവേർഡ്, ഫുൾ കൈ കവേർഡ് ആയിട്ടുള്ളൊരു കൈയുള്ള ഒരു സൽവാറാണ് അതിലിട്ടേക്കുന്നത്. ഏഹ് അപ്പോൾ അതൊരു റെട്രോ സ്റ്റൈൽ ഒരു സാരി അല്ലെങ്കിൽ ഒരു ഫാൻസി ഒരു സാരിയിലോട്ട് അത് കൺവേർട്ട് ആകുമ്പോൾ ആ ഒരു സാരിയുടെ ആ ഒരു സൈഡിലൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റും ആ കുട്ടിയുടെ കൈയുടെ സൈഡിൽ ഒരു മർഗുണ്ട്. മർഗ്, ആ ഒരു മർഗ് കുട്ടി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു ഫോട്ടോ കിട്ടി കഴിഞ്ഞപ്പം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് മീൻസ് അതിനറിയാലോ എവിടെയൊക്കെ അതിൻ്റെ ശരീരത്തിൽ മാർഗമുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ എവിടെയൊക്കെ മാർഗമുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു മാർഗം അത് എക്സ് എക്സ്പോസ് ആയപ്പോൾ അത് എന്താണ് കാരണം? ഇനി ഗൂഗിള് നമ്മൾ പല ഫോട്ടോസും എഫ് ബിയിലും യൂട്യൂബിലും ഒക്കെ ഒരുപാട് അപ്ലോഡ് ചെയ്യുന്നതാണ്, നമുക്ക് തന്നെ അറിയാം. യൂട്യൂബിൽ തന്നെ എന്തുവേണ്ടി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എന്തെങ്കിലും ഒരു വലിയൊരു അപകടമാണോ ഗൂഗിൾ എക്സ്പോസ് ആയത്? ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ് നിൽക്കുന്നത് അല്ലേ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നുന്നത് അപ്പം ഇതിന് അർത്ഥം എന്ന് പറഞ്ഞാൽ എ I നമ്മുടെ മൊബൈൽ ഫുള്ളായിട്ട് സ്റ്റഡി, അല്ലെങ്കിൽ നമ്മുടെ മെമ്മറി, നമ്മുടെ ഫോണിലുള്ള മെമ്മറിയിൽ ഫുള്ളായിട്ട് ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്. കാരണം അത് കാരണമാണ് നേരത്തെയുള്ള ഫോട്ടോസിൽ നിന്ന് എല്ലാം കൂടെ ഒരു എല്ലാം കൂടെ ഒരു ഗ്യാദർ ചെയ്തിട്ടുള്ള ഒരു ഫോട്ടോയാണ് ഇവർ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പം കയ്യിലോ കഴുത്തിലോ ഒക്കെ മറുകുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൊമക്കിലോ ഭാഗത്തോ, കാരണം സാരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇത് വീഡിയോസും ഫോട്ടോസും എല്ലാം നമ്മുടെ ഫോണിലുണ്ട്. അപ്പം നമുക്കിതൊന്നും അറിയാൻ പറ്റില്ല ഈ ഒരു അപകടവും കാര്യങ്ങളും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ആപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് പുതിയതായിട്ടുള്ളൊരു സംഭവം ജനറേറ്റ് ചെയ്യുമ്പോൾ ജനറേറ്റ് ചെയ്ത് അതിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പം നമ്മൾ അതിൻ്റെ സെക്യൂരിറ്റിയും ടേംസ് ആൻഡ് കണ്ടീഷൻസും എല്ലാം നമ്മൾ വായിച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു മുന്നോട്ടുള്ള സംഭവങ്ങൾ എടുക്കാൻ. അപ്പം ഈ ഒരു ഞാൻ എഫ് ബിയിൽ ഒരുപാട് നോക്കി ഈ ഒരു വീഡിയോ കുറിച്ച് യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടായിരുന്നു, ഗൂഗിളിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് ഇത് റീച്ച് ആയിട്ടില്ല. ഈ ഒരു കാര്യം മാക്സിമം ആൾക്കാരെ റീച്ച് ചെയ്യിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, എന്നാലേ എല്ലാവരും ലോകം മൊത്തം അറിയത്തുള്ളൂ. കാരണം ആ ഒരു കുട്ടിയുടെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോൾ തന്നെ യൂട്യൂബിൽ വളരെ കുറച്ച് വ്യൂസും കാര്യങ്ങളും വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അത് കണ്ടിട്ടുള്ളൂ, ഒരുപാട് ആൾക്കാരൊന്നും കണ്ടിട്ടില്ല. മാക്സിമം ഈ ഒരു സ്റ്റോറി നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ഇനിയും ആൾക്കാർക്ക് അബദ്ധം പറ്റാതിരിക്കട്ടെ. ഞാനും ഒരു ഫോട്ടോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു Gemini ക്രിയേറ്റഡ്, എൻ്റെ ഒരു സിംഗിൾ ഫോട്ടോയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡും കൂടെ ഒരു കപ്പിൾ ഫോട്ടോയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിൻ്റെ ഒരു അപകടവും കാര്യങ്ങളും എല്ലാം മനസ്സിലാവുന്നത്. നമ്മളൊരു സെക്യൂരിറ്റിയും കാര്യങ്ങളോ ഒന്നും അതിൽ അഗ്രി ചെയ്യാതാണ് നമ്മൾ നമ്മുടെ ഫോട്ടോ ഇട്ട് കൊടുത്ത് നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള ഫോട്ടോ ഫോട്ടോ അവർ Gemini ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മളാരും ഇനി മുന്നോട്ടാണെങ്കിലും അതിൻ്റെ ഫുൾ സെക്യൂരിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാക്കി വേണം നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യാൻ. ഈ ഒരു സംഭവം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെയൊക്കെ ഫോണ് ഫോണിനകത്ത് മെമ്മറി സ്റ്റോറേജ് ഒക്കെ എത്രത്തോളം സെക്യൂർഡ് ആണെന്ന് ഉള്ളത് നമുക്കിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ഡൗട്ട്ഫുൾ ആയിട്ടുണ്ട്. അപ്പം ഈ Gemini എന്താണ് സംഭവം, അതിൻ്റെ അത് ലീഗലി അത് പോവാണെങ്കിൽ അതായിരിക്കും അത്രയും നല്ലത്. ഇനി എത്രത്തോളം അപകടം ഇതിൽ പതിഞ്ഞിരിപ്പുണ്ടെന്നൊന്നും നമുക്ക് പതിഞ്ഞിരിപ്പുണ്ടെന്നൊന്നും നമുക്ക് അറിയത്തില്ല അല്ലേ. അപ്പം വീഡിയോ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എൻ്റെ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ.